ശ്രീ റെജി, ഇപ്പോൾ പൊന്നാങ്കണ്ണി ചീരയുടെ വിളവെടുപ്പാണ് നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ ഇത് നമ്മൾ വേറെ കെട്ടുകളാക്കും ഇനി?
ഇന്ന് ഓരോ ബഞ്ചാക്കും, ഓരോ കെട്ടാക്കും.
ആ
തൂക്കി ഇനി ഹാർവെസ്റ്റ് ചെയ്തു. ഇനി അതിന് ശേഷം ഇനിയിപ്പോൾ വേ ചെയ്ത് അത് ഓരോ കെട്ടുകളാക്കി മാറ്റി അത് അതാണ് ഇനിയിപ്പോൾ ഷോപ്പിലേക്ക് പോകാനുള്ളത്.
ആ ആ ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി വാളറ ദേവിയാർ കോളനിയിലെ ഒരു പോളി ഹൗസിലാണ്. മിസ്റ്റർ റെജി, റെജിയുടെ ഭാര്യ ജൂലി, ഇവരെല്ലാം ഇവിടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ട് പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീരയാണ് ഇവിടെ കാണുന്നതല്ലേ?
അതെ അതെ.
ശ്രീ റെജി, ഇതിപ്പോൾ എത്ര നാളുകൾക്കുള്ളിൽ നമുക്കിത് ഒരു തവണ വിളവെടുത്താൽ പിന്നെ എടുക്കാൻ പറ്റും?
അത് നമുക്കൊരു ഒരു വീക്കിലി വൺസ്, പോളി ഹൗസിലായതുകൊണ്ട് വീക്കിലി വൺസ് വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റും.
ആ, ഇത് നട്ടാൽ ആദ്യ വിളവെടുപ്പ് എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും?
ഒരു ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
അത് ശരി. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തണ്ടാണ് നമ്മൾ തന്നെ.
തണ്ട് വെച്ചാൽ മതിയാവും, തണ്ട് വെച്ചാൽ മതിയാവും.
എന്നിട്ട് പിന്നെ അത് വളർന്ന് ഈ
പിന്നെ ബഞ്ചാക്കി എടുക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ, അപ്പോൾ രണ്ട് മൂന്ന് തൈ വെക്കേണ്ടി വരും. എന്നാലാണ് പെട്ടെന്നൊരു ബുഷായി ബുഷി ടൈപ്പ് ആകത്തുള്ളൂ.
വെക്കേണ്ടി വരും. ഓ ശരി ശരി ശരി. അപ്പോൾ ഇതൊരു ഭാഗത്ത് ഇനിയിപ്പോൾ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാനുണ്ട്, ഒരു ഭാഗത്ത് ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ, ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, ഇനി അകത്തേക്ക് നീങ്ങുമ്പോൾ നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പച്ചക്കറികളുണ്ട്.
നമുക്ക് നമുക്ക് പയറുണ്ട്, അതേപോലെ കുക്കുംബറുണ്ട്, അതേപോലെ പച്ചമുളകുണ്ട്.
ആ ആ ആ എത്ര നാളായി ഇത് ആരംഭിച്ചിട്ട്?
അതേപോലെ ഇതിപ്പം നമ്മുടെ ഒരു രണ്ട് വർഷമാവുന്നു രണ്ട് വർഷമാവുന്നു.
ആരാ ആരാ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്?
സപ്പോർട്ട് ചെയ്യുന്നത് ഇത് നമ്മുടെ കൃഷി വകുപ്പ് തന്നെയാണ്.
കൃഷി വകുപ്പിൻ്റെ. ആ, ഇത് ഏത് അടിമാലി ഓഫീസ്?
അത് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അടിമാലി കൃഷി ഭവൻ്റെ അണ്ടറിലാണ്.
കൃഷിഭവൻ്റെ കീഴിലാണ്. ഈ കുക്കുംബറിൻ്റെയും അതോടൊപ്പം തന്നെ പൊന്നാങ്കണ്ണി ചീരയുടെയും മുളകിൻ്റെയൊക്കെ മാർക്കറ്റ് എങ്ങനെയാണ്?
നമുക്കിവിടെ ഒന്ന് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരുണ്ട്, അവർ വന്ന് ഇവിടെ നമുക്ക് മേടിച്ചുകൊണ്ട് പോകും. അല്ലാത്തത് നമുക്കിവിടെ ഒരു ഡെയിലി നമ്മൾ മേടിക്കുന്ന കുറച്ച് സുഹൃത്ത് അവർക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കാനുള്ളത് നമ്മുടെ വെജിറ്റബിൾ ഷോപ്സ് ഉണ്ട്, അവിടെ നമ്മൾ കൊടുക്കുക ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് തികച്ചും ജൈവികമായിട്ടാണ്,
ജൈവം മാത്രമാണ്, ജൈവം മാത്രമാണ്, അത് രാസവളമൊന്നുമില്ല, ജൈവവളം മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
രാസവളം മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
നമ്മുടെ വീട്ടിൽ നമ്മൾ കഴിക്കാന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ്, അതുപോലെ മറ്റുള്ളവർക്ക് അങ്ങനെ കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ഉദ്ദേശവും.
ആ, ഇപ്പോൾ ഇത് ഏകദേശം എല്ലാ പച്ചക്കറികളുടെയും വിളവെടുപ്പ് തീർന്ന ഒരു സീസണാണ് അല്ലേ?
തീർന്ന ഭാഗമാണ്. തീർന്ന തക്കാളി ഉണ്ടായിരുന്നു, തക്കാളി മൊത്തം ഹാർവെസ്റ്റ് കഴിഞ്ഞു.
ആ ആ
അത് തൈ തൈയൊക്കെ തീരാൻ പോകുന്നതാണ്. അപ്പോഴാണ് കുക്കുമ്പർ വന്നേക്കുന്നത്.
ആ ശരി ശരി ശരി.
അപ്പോൾ ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പം
ഈ കുക്കുംബർ ഇപ്പോൾ ഇപ്പോൾ എടുക്കാറായോ അത്?
ഇത് ഹാർവെസ്റ്റ് ആയി ആയിട്ടുണ്ട്. ഇപ്പം നാളത്തേക്കൊക്കെ എടുക്കാം. അത് ഇത് ഓൾറെഡി ഹാർവെസ്റ്റ് കഴിഞ്ഞതാണ്, ആ കഴിഞ്ഞ ദിവസമൊക്കെ എടുത്ത് കഴിഞ്ഞാണ്.
അത് ശരി ശരി. കുക്കുംബറിനൊക്കെ പ്രത്യേകിച്ച് റിസോർട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിന് നല്ലൊരു മാർക്കറ്റ്
നമുക്ക് മാർക്കറ്റുണ്ട്, നമുക്ക് അത്രമാത്രം കൃഷി ആയിട്ടില്ല, കൊടുക്കാനില്ല സാധനമില്ല.
കൊടുക്കാനില്ല.
അതാണ്
അത് ശരി. എത്ര നാളായി ഈ പോളി ഹൗസ് ആരംഭിച്ചിട്ട്?
ഇത് ഇത് തുടങ്ങിയിട്ട് രണ്ട് വർഷമായി, രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷം. ആ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പച്ചക്കറികളാണോ നമ്മൾ ചെയ്യുന്നത്?
നമ്മളിപ്പോൾ ആണ് ചീര ഇവിടെ ആരും ഇവിടെ അങ്ങനെ ഇങ്ങനത്തെ ചീര ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് നമ്മളാണ് ചെയ്തേക്കുന്നത് ഇവിടെ.
പൊന്നാങ്കണ്ണി ചീര ചെയ്തിട്ടില്ല.
വേറെ നമുക്കങ്ങനെ പോളി ഹൗസിൽ ഇങ്ങനെ ചെയ്തതായിട്ട് നമുക്കറിയത്തില്ല. പിന്നെ നമ്മൾ ലെറ്റ്യൂസും ബ്രോക്കോളിയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, മിൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു ഭാഗമായിട്ട് അങ്ങനെ ഓർഗാനിക്കായിട്ട് പോകുന്നു. അവിടെ നമ്മൾ ഷോപ്സുണ്ട്, അവിടെ നമ്മുടെ ഹോട്ടൽസുണ്ട്, അവർക്കാണ് നമ്മൾ സ്ഥിരമായിട്ട് അത് കൊടുക്കണേ. ഇല്ലില്ല,
ശ്രീ റെജി, ഇപ്പോൾ പൊന്നാങ്കണ്ണി ചീരയുടെ വിളവെടുപ്പാണ് നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ ഇത് നമ്മൾ വേറെ കെട്ടുകളാക്കും ഇനി?
ഇനി ഓരോ ബഞ്ചാക്കും, ഓരോ കെട്ടാക്കും.
ആ
തൂക്കി ഇനി ഹാർവെസ്റ്റ് ചെയ്തു. ഇനി അതിന് ശേഷം ഇനിയിപ്പോൾ വേ ചെയ്ത് അത് ഓരോ കെട്ടുകളാക്കി മാറ്റി അത് അതാണ് ഇനിയിപ്പോൾ ഷോപ്പിലേക്ക് പോകാനുള്ളത്.
ആ ആ ആ ഇതിൻ്റെ പാചകം എങ്ങനെയാണ്? സാധാരണ ചീര കറി വെക്കുന്ന പോലെയൊക്കെ തന്നെയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ.
ആ, അപ്പോൾ മാത്രമല്ല അതിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, രുചി നല്ലതാണ്. ഇത് പിഞ്ചായിരിക്കണം, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.
ആ ആ ശരി ശരി
ഒന്ന് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെയും താല്പര്യം ഉണ്ടാവും അതിനകത്ത്.
ആ ശരി.
അതെ
അപ്പോൾ എന്തായാലും ഇതൊരു ദേവിയാർ കോളനി എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് കുറച്ചും കൂടി മാറിയിട്ടാണല്ലേ? ഈ ഈ കുറച്ചാണ്.
അതെ അതെ, ഹൈവേയിൽ നിന്നും തൊട്ടടുത്താണ്. ആ നമ്മുടെ ഡാമുണ്ട്, ഡാമിനോടടുത്താണ്.
അപ്പോൾ എന്തായാലും കാർഷിക രംഗത്ത് ഒരു പുതിയ ഒരു സംവിധാനമാണ് ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഇത്തരത്തിലുള്ളൊരു പോളി ഹൗസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ എത്ര ഇതെല്ലാം ഉണ്ട് പോളി ബാഗിലുണ്ട്?
ഏകദേശം നമുക്കിത് അഞ്ഞൂറെണ്ണോളം ഉണ്ട്.
ആ,
ആ, അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഭൂരിഭാഗം കൂടുതലുള്ളത് ഈ ചീര തന്നെയാണ്, ചീരയാണ് വെച്ചേക്കുന്നത്.
ചീര തന്നെയാണ്. മുളകിന് എന്തെങ്കിലും പ്രത്യേകതയുള്ള മുളകാണോ ഇത്?
ഇല്ല, സാധാരണ മുളക് തന്നെയാണ്.
ആ
പക്ഷേ ആദ്യം ഇത് നല്ല പച്ച കളറിലേക്ക് വന്നു.
ആ
പക്ഷേ ഇപ്പോൾ അത് നോർമലി ഒരു വൈറ്റ് കളറിലേക്ക് മാറി വരുന്നുണ്ട്.
ആ ആ ശരി. ഇതിന് ജലസേചന സൗകര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഒരുക്കുന്നത് ഇവിടെ?
ഇവിടെ നമുക്ക് എന്ന് വെച്ചാൽ ഡ്രിപ്പ് ഇറിഗേഷൻ എല്ലാം ഇട്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആ ഡ്രിപ്പിലൂടെയാണ് നമ്മളിത് ഇറിഗേഷനൊക്കെ. അതുകൊണ്ട് കുറച്ച് വെള്ളം മതിയാവും. അതാണ് വൈറ്റ് കളറിലാണ് മുളക് വന്നേക്കുന്നത് അതിനകത്ത്.
ആ ഇത് എല്ലാം
ആദ്യം ഒരേ വെറൈറ്റി തന്നെയാണ്, പക്ഷെ ഒരു ടൈമിലത് വൈറ്റ് കളറിലേക്ക് മാറി.
വെറൈറ്റി തന്നെയാണ്. ആ, വൈറ്റ് ആകും.
പച്ച കളറായിരുന്നു ആദ്യമൊക്കെ, അതിനുശേഷം അത് വൈറ്റ് കളറിലേക്ക് തന്നെ മാറി.
അതെ, അത് ശരി. ഈ മുളക് നമുക്ക് എത്ര നാൾ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും?
ഇതൊരു നോർമലി അത് രണ്ടാമത് അത് പ്രൂൺ ചെയ്തും കൂടെ എടുക്കുവാണെങ്കിൽ ഒരു ത്രീ ഇയർ വരെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഓ ശരി.
ആ മൂന്ന് വർഷം വരെ ആ പ്രൂൺ ചെയ്തും കൂടെ എടുക്കുകയാണെങ്കിൽ ഒരു വിളവ് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത്.
ആ, പ്രൂൺ ചെയ്ത് അല്ലേ? റെജി, ഇതെന്താ ഇത്?
ഇത് നമ്മൾ വേപ്പും പിണ്ണാക്കും ചാണകവും അവിടെ പുളിക്കാൻ വെച്ചേക്കാണ്.
ആ ആ
ഇനി ഇതാണ് നമ്മളിതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് കൃഷിക്ക് യൂസ് ചെയ്യുന്നത്, പച്ചക്കറികൾക്ക് യൂസ് ചെയ്യുന്നത്.
ആ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കും. കീടരോഗങ്ങളൊക്കെ ഉണ്ടായാലും എന്ത് ചെയ്യും?
കീടങ്ങൾ നോർമലി നമുക്കൊരു മഞ്ഞക്കണിയാണ്, അതുപോലെ കെണികളാണ് വെക്കുന്നത്.
ആ ആ ആ ആ
അത് തൂക്കി ഹാങ് ചെയ്തേക്കുന്നില്ലേ, അങ്ങനത്തെ ഹാങ് ചെയ്തതാണ്. അതിൻ്റെ അകത്ത് യെല്ലോ ഉണ്ട്.
ആ
ഓരോ ഇതനുസരിച്ച് നമ്മളതിനനുസരിച്ചുള്ള
ഓ
കെണികളാണ് സാറിന് വെക്കുന്നത്.
വയ്ക്കുന്നത്.
പിന്നെ നമുക്ക് ഓർഗാനിക്കായിട്ട് അടിക്കാനുള്ള കാര്യങ്ങളുണ്ട്.
ആ,
നമുക്ക് ഇതൊക്കെ ഇത് തന്നെ മതി. നമുക്ക് നോർമലി വെളുത്തുള്ളി കഷായം വന്നിട്ടില്ല.
വന്നില്ല.